ഹലോ, ദുരന്ത ബാധിത സ്ഥലം സന്ദർശിച്ച ശേഷം പേരിനെങ്കിൽ പോലും അനുശോചനം രേഖപ്പെടുത്തുന്നവരെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്നാൽ ചാനലുകളിൽ നിന്ന് അല്ലെങ്കിൽ റിപ്പോർട്ടർമാരുടെ അടുത്ത് ഒരു വിചിത്രമായ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് നമ്മുടെ UP-യിലെ മന്ത്രി തന്നെയാണ്. സംഭവം, പ്രളയം ബാധിച്ച സ്ഥലത്ത് ഇദ്ദേഹം വന്നപ്പോൾ അവിടുത്തെ ചാനൽ റിപ്പോർട്ടർകാരോട് ഇദ്ദേഹം പറഞ്ഞതാണേ, ഗംഗാദേവി ഈ പുത്രന്മാരുടെ കാൽ കഴുകാൻ വന്നതാണ്, അങ്ങനെ കാല് കഴിയപ്പോൾ ചെറുതായിട്ട് അവരുടെ ജീവനും കൊണ്ട് പോയതാണെന്ന്. അതായത് പരലോകം പോകി, അത്രയേ ഉള്ളൂ. എന്ത് ലാഘവത്തോടെയാണ് ഒരു മന്ത്രി അവിടുത്തെ ജനങ്ങൾക്ക് ഇത്രയേറെ നാശനഷ്ടവും ജീവഹാനിയും സംഭവിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ വേണം തലയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു തൊലിക്കെട്ടി, മിനിമം തൊലിക്കെട്ടി. നമുക്ക് ആ വീഡിയോ ഡയറക്റ്റ് ആയിട്ടൊന്ന് കാണാം. വീഡിയോയിലേക്ക്.
से मुलाकात करने हम लोग गंगा पुत्र हैं, सौभाग्यशाली हैं। प्रयागराज में 68 करोड़ लोग आए थे गंगा जी का दर्शन करने के लिए। और गंगा जी ये तो दैविक आपदा है, इनके इनसे हम दहशत थोड़ी होगा।
കേട്ടില്ലേ? എന്ത് തോന്നുന്നു? വെറൈറ്റി അല്ലേ? 100% literacy sir, Kerala sir എന്ന് കളിയാക്കി കഴിഞ്ഞപ്പോ ഇത്രയ്ക്കും വലിയ കോമഡി പീസാണ് അവിടുത്തെ മാറ്റുന്നത് പോലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഓ ഗോഡ്, ലൈഫ് ജാക്കറ്റ് ഇട്ട് പ്രളയബാധിത സ്ഥലം സന്ദർശിക്കാൻ വന്നു കഴിഞ്ഞപ്പോ എനിക്കൊരു സംശയമാണ് താങ്കളോട് ചോദിക്കാനുള്ളത്. അവിടുത്തെ പുത്രന്മാർക്ക് മാത്രം ഈ ഗംഗാജലം കാൽ കഴുകിയാൽ മതിയോ? താങ്കൾക്കും ട്രൈ ചെയ്യണ്ടേ? ഇനി ഇതിനേക്കാൾ മുമ്പ് കുറച്ച് വൈറലായ മറ്റൊരു വീഡിയോ ഉണ്ട്. അവിടുത്തെ പോലീസ് ഓഫീസർ ഗംഗാജലം അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ വന്നപ്പോൾ പാലഭിഷേകം ചെയ്തു. അതും കൂടി ഒന്ന് കണ്ടാലോ?
जय गंगा मैया, जय गंगा मैया। तेरा पावन चरण मेरे घर पर आगमन हुआ माँ, मैं धन्य हो गया, आपका आशीर्वाद मिला माँ। जय माँ।
സത്യമായിട്ടും ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ വിചാരിച്ചതേയില്ല വരാൻ പോകുന്ന അല്ലെങ്കിൽ മുന്നേ അടുത്ത കോമഡി പീസിന്റെ തുടക്കമാണ് ഇതെന്നുള്ളത്. സത്യമാണേ ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ഇവിടെ വയനാട്ടിൽ ദുരന്തം സംഭവിച്ച പോലെ അവിടെ വരാൻ നന്നായി. എന്താന്നറിയോ? ഇല്ലെങ്കിൽ ഇവർ അടുത്തത് പറഞ്ഞേനെ സീതാദേവി ഭൂമി പിളർന്ന് ഡയറക്റ്റ് പുത്രന്മാർക്ക് ദർശനം നൽകിയതാണെന്ന്. എന്തായാലും ഒരു ദുരന്തം വന്നു. ദുരന്തത്തെ ദുരന്തമായിട്ട് കാണാതെ അതിനെ ഭക്തിയുമായിട്ട് കൂട്ടിച്ചേർത്ത് ലേശം ഉളുപ്പില്ലേന്ന് ഞാൻ ആലോചിക്കുവാണ്. അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഇവർക്ക് ഭക്തി മൂത്ത് ഭ്രാന്തായതാണോ അതോ ഭ്രാന്ത് മൂത്ത് ഭക്തിയായതാണോ? എന്തായാലും ദുരന്തം വന്ന സ്ഥലത്ത് പോയിട്ട് അവരെ സമാധാനിപ്പിക്കാതെ ഗംഗയ്ക്ക് ഫുൾ ക്രെഡിറ്റും കൊടുത്ത നിങ്ങൾ തന്നെ ഈ വർഷത്തെ ബെസ്റ്റ് പെർഫോമർ. അപ്പോൾ ഇനി അടുത്ത ഇതേപോലത്തെ കോമഡി പീസ് വാർത്തയുമായി വീണ്ടും കാണാം. Bye bye.